ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് നമ്മുടെ കയ്യിൽ ആഗസ്റ്റ് 15-ന്റെ ബൺ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, പിന്നെ നൈലോണിന്റെ കുറച്ച് ആഗസ്റ്റ് 15-ന് മാച്ചായിട്ടുള്ള ചിലതിൽ ചില പാക്കറ്റിന് ഗ്രീൻ ഉണ്ടാവും, ചില പാക്കറ്റിൽ വൈറ്റ് ഉണ്ടാവും, ചില പാക്കറ്റിൽ ഓറഞ്ച് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ അങ്ങനെ മൂന്ന് കളറായിട്ട് ഉള്ള പാക്കറ്റിൽ നമ്മളത് മൂന്ന് കളർ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇല്ലാത്ത പാക്കറ്റിൽ ഗ്രീൻ മാത്രമായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ള സ്റ്റോക്ക് വെച്ചിട്ട് നമ്മളൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഈ കിറ്റിൽ സാറ്റിന്റെ ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അതാണ് പിന്നെ നമ്മൾ ഈ ഒരു പാക്കറ്റിൽ വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ഒരു 10 എണ്ണമൊക്കെ ഉണ്ടാക്കാനുള്ള ഇതുണ്ട്. എന്ത് ആഗസ്റ്റ് 15-ന്റെ മെറ്റീരിയൽസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആകെ 11 കിറ്റ് 12 കിറ്റായിട്ടാണ് ഉള്ളത്. അതേപോലെ തന്നെ എല്ലാ കിറ്റിലും നമ്മൾ ഓരോ വയർ ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ചിട്ടാണ് നമ്മൾ കിറ്റ് തയ്യാറാക്കിയിട്ട്. നിങ്ങൾക്കറിയാലോ, ഉള്ള സ്റ്റോക്കൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ള സ്റ്റോക്ക് വെച്ചിട്ടുള്ളത് ഒരു കിറ്റ് തയ്യാറാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത് മൂന്ന് തരം ആഗസ്റ്റ് 15-ന്റെ മൂന്ന് തരം ബീഡ്സ് ഉണ്ടാവും. അതായത് ഓറഞ്ച്, വൈറ്റ്, ഗ്രീന്. അത് ഇന്നതെന്നില്ല, മൂന്ന് തരം ബീഡ്സ്. ചിലപ്പം പ്ലാസ്റ്റിക് ആവാം, ചിലപ്പം ഗ്ലാസ് ബീഡ്സ് ആവാം, ചിലപ്പം വേറെ മോഡലാവാം. അപ്പോൾ അങ്ങനെ മൂന്ന് പാക്കറ്റ് അതുണ്ടാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ആഗസ്റ്റ് 15-ന്റെ ബൺ മെറ്റീരിയൽസ്, നൈലോണിന്റെ ഗ്രീന്, വൈറ്റ്, അതുപോലെ തന്നെ ഓറഞ്ച്. വൈറ്റും ഓറഞ്ചും ഇല്ലാത്തവർക്ക് ഗ്രീന് മാത്രമാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു വയർ ഹെയർ ബാൻഡ്, സാറ്റിൻ റിബണിന്റെ മൂന്ന് കളറ്. അത് ഒരു മീറ്റർ ഒന്നല്ല, ഒരു മീറ്ററിൽ കൂടുതൽ നമ്മൾ വെച്ചിട്ടുണ്ട്. കണക്കാക്കിയിട്ടൊന്നല്ല വെച്ചിട്ടുള്ളത്. ഒരു മീറ്ററിൽ കൂടുതൽ നമ്മൾ സാറ്റിൻ റിബൺ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വയർ ഹെയർ ബാൻഡ്, പിന്നെ മൂന്ന് തരം ബീഡ്സ്, എല്ലാത്തിൽ നിന്നും 10 ഗ്രാം വെച്ചിട്ട് മൂന്ന് തരം ബീഡ്സ്. ചിലപ്പം ഗ്ലാസ് ബീഡ്സ് ആവാം, ചിലപ്പം നോർമൽ ബീഡ്സ് ആവാം, ചിലപ്പം വേറെ സ്റ്റോൺ വരുന്ന ബീഡ്സ് ആവാം. ഇത്രയും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. 11 കിറ്റോ 12 കിറ്റോട്ടാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.